EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച പഠന കേന്ദ്രങ്ങളിലൊന്നാണ് ഓസ്ട്രേലിയ. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടതും ലോക റാങ്കിങ്ങിൽ ഉയർന്ന നിലവാരമുള്ളതുമായ വിദ്യാഭ്യാസമാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഓസ്ട്രേലിയയിലേക്ക് ആകർഷിക്കുന്നത്. ക്യു എസ് റാങ്കിങ്ങിൽ മിക്ക ഓസ്ട്രേലിയൻ സർവകലാശാലകളും അഞ്ഞൂറിൽ ഇടം നേടിയിട്ടുണ്ട്. അതിനാൽ ഓസ്ട്രേലിയൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലോകത്തെവിടെയും ജോലി ചെയ്യാൻ സാധിക്കുന്നു. ആരോഗ്യം, S T E M I C T, business I T പ്രോഗ്രാമുകൾ എന്നിവ പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ രാജ്യമായി ഓസ്ട്രേലിയ കണക്കാക്കപ്പെടുന്നു. ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റികൾ നിരവധി സ്കോളർഷിപ്പുകൾ നൽകുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠന ചിലവ് ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. കോഴ്സ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളുടെ സ്റ്റേ ബാക്ക് കാലയളവ് അവർ പൂർത്തിയാക്കുന്ന പഠന നിലവാരത്തെ ആശ്രയിച്ചാണ്. ലെവൽ സെവൻ ബാച്ചിലേഴ്സ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് രണ്ട് വർഷത്തെ സ്റ്റേ ബാക്ക് ലഭിക്കും. S T E M I C ടിയിൽ ഒന്നാം ക്ലാസ്സോടെ ബാച്ചിലർ ഓണർ ഡിഗ്രി പ്രോഗ്രാം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥിക്ക് മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്ക് ലഭിക്കും. രണ്ട് വർഷത്തെ മാസ്റ്റർ പ്രോഗ്രാം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെ സ്റ്റേ ബാക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. അധിക സ്റ്റേ ബാക്ക് നൽകുന്നതിൽ ഓസ്ട്രേലിയ പ്രശസ്തമാണ്. വിദ്യാർത്ഥിയുടെ ക്യാമ്പസ് ലൊക്കേഷൻ അടിസ്ഥാനമാക്കിയാണ് അധിക സ്റ്റേ ബാക്കുകൾ കണക്കാക്കുന്നത്. ഓസ്ട്രേലിയയിലെ പ്രദേശങ്ങളെ മൂന്ന് വ്യത്യസ്ത വിഭാഗങ്ങളായാണ് തരംതിരിച്ചിരിക്കുന്നത്. കാറ്റഗറി വണ്ണിൽ നഗരങ്ങൾ സിഡ്നി, മെൽബൺ, ബ്രിസ്ബേൺ എന്നിവയുണ്ട്. കാറ്റഗറി ടൂയിൽ നഗരങ്ങളും പ്രധാന പ്രാദേശിക കേന്ദ്രങ്ങളും Perth, Adelaide, Gold Coast, Sunshine Coast, Canberra, Newcastle, Lake Macquarie, Wollongong, Illawarra, Geelong, Hobart എന്നിവയാണ്. കാറ്റഗറി ത്രീയിൽ പ്രാദേശിക കേന്ദ്രങ്ങളും മറ്റ് പ്രാദേശിക മേഖലകളും കാറ്റഗറി വൺ ആൻഡ് ടൂയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത മറ്റെല്ലാ പ്രദേശങ്ങളുമുണ്ട്. മെൽബൺ, സിഡ്നി, ബ്രിസ്ബേൺ തുടങ്ങിയ നഗര ക്യാമ്പസുകളിൽ പ്രോഗ്രാം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാമിന്റെ അടിസ്ഥാന സ്റ്റേ ബാക്ക് ലഭിക്കും. കാറ്റഗറി ടുവിന് കീഴിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ക്യാമ്പസിൽ നിന്ന് പ്രോഗ്രാം പൂർത്തിയാക്കിയാൽ വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തെ അധിക സ്റ്റേ ബാക്കും കാറ്റഗറി ത്രീന് കീഴിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ക്യാമ്പസുകളിൽ നിന്ന് പ്രോഗ്രാമുകൾ പൂർത്തിയാക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും രണ്ട് വർഷത്തെ അധിക സ്റ്റേ ബാക്കും ലഭിക്കും. അതിനാൽ അവർക്ക് പരമാവധി അഞ്ച് വർഷം വരെ സ്റ്റേ ബാക്ക് നേടാം. കൂടാതെ രാജ്യത്താകെ ഒൻപത് വർഷം വരെ താമസിക്കാം. ഈ സ്റ്റേ ബാക്ക് കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രൊഫൈൽ അനുസരിച്ച് ഏത് ജോലിയും ചെയ്യാൻ കഴിയും. കൂടാതെ പെർമനന്റ് റെസിഡന്റ് വിസയ്ക്കും അപേക്ഷിക്കാം. അവർക്ക് ദീർഘകാല സ്റ്റേ ബാക്ക് പീരീഡ് ലഭിക്കുന്നതിനാൽ രാജ്യത്തിന്റെ ഏത് ഭാഗത്തും ജോലി ചെയ്യാൻ തൊഴിലുടമയുടെ സ്പോൺസർഷിപ്പ് ആവശ്യമില്ല. സ്ഥിരതാമസം ലഭിക്കാൻ ഈ കാലയളവ് തന്നെ മതിയാകും. ഓസ്ട്രേലിയയിൽ ബാച്ചിലർ ബിരുദവും മാസ്റ്റർ ബിരുദ പ്രോഗ്രാമും പഠിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വലിയ ആനുകൂല്യങ്ങളും ലഭിക്കും. തുടക്കത്തിൽ വിദ്യാർത്ഥികൾ അവരുടെ ഓഫർ ലെറ്ററും കൺഫർമേഷൻ ഓഫ് എൻറോൾമെന്റ് ലെറ്ററും ഉപയോഗിച്ച് സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കും. വിസ അപേക്ഷ ആരംഭിക്കുന്നതിന് സിഒഇ നിർബന്ധമാണ്. സാധാരണ വിസ പ്രോസസ്സിംഗ് കാലയളവ് ഇരുപത്തിയെട്ട് പ്രവൃത്തി ദിവസമാണ്. എന്നിരുന്നാലും പല വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഗ്രാന്റ് ലഭിക്കുന്നുണ്ട്. പഠനം പൂർത്തിയാക്കിയ ശേഷം വിദ്യാർത്ഥികൾക്ക് സ്റ്റേ ബാക്കിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. സ്റ്റേ ബാക്ക് ഒരു താൽക്കാലിക ഗ്രാജുവേറ്റ് വിസയാണ്. വിദ്യാർത്ഥി വിസ കാലഹരണപ്പെടുന്നതിന് മുൻപ് ഇത് അപേക്ഷിക്കേണ്ടതുണ്ട്. താൽക്കാലിക ഗ്രാജുവേറ്റ് വിസയ്ക്ക് കീഴിൽ വ്യത്യസ്ത സ്ട്രീമുകളുണ്ട്. അവിടെ വിദ്യാർത്ഥികൾക്ക് post higher education work visa തിരഞ്ഞെടുക്കാം. പഠനകാലത്ത് തന്നെ പാർട്ട് ടൈം ജോലിയിലൂടെ ജീവിത ചിലവും സാമ്പത്തിക കാര്യങ്ങളും നന്നായി കൈകാര്യം ചെയ്യുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് സെമസ്റ്റർ ഫീസും കണ്ടെത്തുവാൻ സാധിക്കും. പഠനകാലത്ത് പങ്കാളിക്കും കുട്ടികൾക്കും വിദ്യാർത്ഥിയോടൊപ്പം പോകുവാനും പങ്കാളിക്ക് മുഴുവൻ സമയം ജോലി ചെയ്യുവാനും അനുമതിയുണ്ട്. ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റികളിൽ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെക്കാൾ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന ലഭിക്കുന്നുണ്ട്. ഇന്ത്യക്ക് സമാനമായ കാലാവസ്ഥയും ഓസ്ട്രേലിയയുടെ മറ്റൊരു ആകർഷണീയതയാണ്. അന്താരാഷ്ട്ര അംഗീകാരമുള്ള വിദ്യാഭ്യാസവും ഉയർന്ന ജീവിത നിലവാരവുമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഓസ്ട്രേലിയ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഓപ്ഷനായിരിക്കും. വിദ്യാഭ്യാസ സംബന്ധമായ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി EDUSMART solution സബ്സ്ക്രൈബ് ചെയ്യുക.